PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിയെ CPIM പുറത്താക്കിയേക്കും. കർശന നടപടിക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, ഈ കാര്യങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു ജില്ലാ സെക്രട്ടറി. നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണോ? എന്തൊക്കെയാണ് സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം?
വേണു, നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം PSC ആരോപണം, PSC കോഴ ആരോപണം CPM-നെ സംബന്ധിച്ച് CPM-നെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രത്യേകിച്ച് നിയമസഭയിലടക്കം വിഷയം എത്തിച്ചുകൊണ്ട് അത് സർക്കാരിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധം ഇതിനോടകം തന്നെ പ്രതിപക്ഷം ആക്കിയിട്ടുണ്ട്. 2 തവണ നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോഴും മുഖ്യമന്ത്രി അക്കാര്യത്തിൽ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ PSC നിയമനവുമായി ബന്ധപ്പെട്ട സുതാര്യത കുറവില്ല, അങ്ങനെ ക്രമവിരുദ്ധമായ ഇടപെടലുകൾ PSCയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. പക്ഷേ നാട്ടിൽ ചില തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, ആ തട്ടിപ്പുകൾക്കെതിരെ കർശന നടപടിയെടുക്കും. ഇന്നലെയും മുഖ്യമന്ത്രി സബ്മിഷൻ വേളയിൽ അത് തന്നെയാണ് ആവർത്തിച്ചത്. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സംസ്ഥാന നേതൃത്വം കോഴിക്കോട് ജില്ലാ നേതൃത്വത്തിനെതിരെ കാര്യമായ വിമർശനം അത് ഉയർത്തുകയും വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. അതായത് സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ളൊരു മന്ത്രി തന്നെ പരാതി നൽകിയിട്ടും ജില്ലാ നേതൃത്വം ഗൗരവമായി എടുത്തില്ല, പരാതി മുഖവിലക്കെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ട് കൂടി ആ തരത്തിൽ പരിഗണിച്ചില്ല എന്നൊക്കെയായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം തേടൽ. അതിന് പിന്നാലെയാണ് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. സംഘടനാ നടപടി പൂർത്തിയാക്കി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന സൂചന. ഇക്കാര്യത്തിൽ കർശന നിർദ്ദേശം അത് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുമുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് വലിയ തരത്തിൽ ആക്ഷേപങ്ങൾക്ക് വഴിവെച്ചൊരു വിഷയത്തിൽ ഈ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രമോദ് കോട്ടൂളിയെ ഈ രീതിയിൽ സംരക്ഷിക്കേണ്ട കാര്യം എന്തിനാ എന്നുള്ളൊരു ചോദ്യം അത് CPI സംസ്ഥാന നേതൃത്വം തന്നെ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കർശന നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് CPM സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. വേണു.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.